തിരഞ്ഞെടുപ്പ് ദിവസം ബി ജെ പി നേതാക്കൾക്കെതിരെ ഇറക്കിയ വ്യാജ വീഡിയോവിന് പിന്നിൽ സി പി എം ഗൂഢാലോചനയെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ പറഞ്ഞു. വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്താനായി എൻ ഡി എ ഈ മാസം പതിനേഴിന് വടകര ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് സജീവൻ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിവസം ബി ജെ പി നേതാക്കൾക്കെതിരെ ഇറക്കിയ വ്യാജ വീഡിയോയ്ക്ക് പിന്നിൽ സി പി എം ഗൂഢാലോചനയാണെന്നും ഇത് തെളിയിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും വി കെ സജീവൻ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബി ജെ പി നേതാക്കന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ നേതാക്കന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടുള്ള വീഡിയോയുടെ ഗൗരവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ വീഡിയോയുടെ ഉറവിടം ആരാണ് ഇറക്കിയിരിക്കുന്നത്, എന്താണ് അതിന് പിന്നിലെ ചേതോവികാരം എന്നതിനെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അതിന് അത്ര വലിയ അന്വേഷണമോ അല്ലെങ്കിൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പോലീസ് വിചാരിച്ചാൽ നിഷ്പ്രയാസം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നൊരു കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ലോക്സഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ തന്നെ ആറേഴ് മാസത്തിന് മുമ്പേ ആരംഭിച്ചതാണ്. ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ അതിന് വളരെ ഗൗരവപൂർവമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതാണ്. ആ പ്രവർത്തനത്തിന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോ ഇൻചാർജ് എന്നുള്ള നിലയിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് പാർട്ടിയുടെ ജില്ലാ general secretary M Mohanan master. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിട്ടുള്ള ആളാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാംദാസ് മണലേരി. അവരുടെ പേര് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വ്യാജ വീഡിയോ ഇറക്കിയത്. സ്വാഭാവികമായിട്ടും അത് ഇറക്കിയ വ്യക്തി അത് അത് ആരുടെ വായിൽ നിന്നാണോ ആ കാര്യങ്ങൾ വീണത്, അദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയും ഇത് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള സി പി എമ്മിൻ്റെ തിനൂർ ലോക്കൽ സെക്രട്ടറി സുധി എഡോനിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ഞാനറിയാതെ തമാശ പറഞ്ഞും പറയിപ്പിച്ചും ഒക്കെ ഷൂട്ട് ചെയ്തതാണ് എന്ന് പോലീസിൻ്റെ മുമ്പാകെ സമ്മതിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, അദ്ദേഹം തന്നെ വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു പരാതി ലോഡ്ജ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് ദിവസം ഇത് ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നതാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ബാധിക്കുന്നതാണ്, അതുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ഞാനറിയാതെ എൻ്റെ സമ്മതമില്ലാതെ എടുത്ത ഈ വീഡിയോ സംബന്ധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതിയും സമർപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി അത് ഗൗരവത്തിലെടുത്തത് കൊണ്ടാണ് അന്ന് ആ ദിവസം തന്നെ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായിട്ട് പാർട്ടിയുടെ ജില്ലാ general secretary M Mohanan master Meppayur police സ്റ്റേഷനിലും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാംദാസ് മണലേരി വടകര പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ സൈബർ വിങ്ങിലും അതിനെ സംബന്ധിച്ച് പരാതി നൽകി.
കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ബി ജെ പിയും എൻ ഡി എ മുന്നണിയും ഇതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടണമെന്നും സി പി എമ്മും പോലീസും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കണമെന്നും സജീവൻ പറഞ്ഞു. വ്യാജ വീഡിയോവിന് പിന്നിലെ ഗൂഢാലോചന പറഞ്ഞുകൊണ്ടുവന്ന ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം പതിനേഴിന് വടകര ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും സജീവൻ പറഞ്ഞു. മാർച്ച് രാവിലെ എം ടി രമേശ് ഉദ്ഘാടനം ചെയ്യും. തിരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യയിലൊരിടത്തും പറയാത്ത ഏറ്റവും വലിയ വർഗീയതയാണ് വടകര മണ്ഡലത്തിൽ പറഞ്ഞതെന്ന് സജീവൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യയിൽ ഒരിടത്തും പറയാത്ത അത്രയും വർഗീയത പറഞ്ഞിട്ടുള്ളത് ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. വലിയ പുരോഗമനവാദികളെന്ന് പറ അവകാശപ്പെടുന്നവർ, വലിയ മതേതരക്കാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, അവരാണ് വടകരയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വർഗീയത പറഞ്ഞിട്ടുള്ള മണ്ഡലം അത് വടകര പാർലമെന്റ് മണ്ഡലമാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിന് വോട്ട് തട്ടാൻ വേണ്ടി തീ കത്തിച്ചാൽ കത്തിക്കുന്ന ആളുകൾക്ക് പോലും അത് അണയ്ക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും വടകരയിൽ ഇത്തരം കാര്യങ്ങൾ, ചർച്ചകൾ ഇന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി സാധിക്കും, വടകരയിൽ വികസനം പറഞ്ഞത്, വികസനം പറഞ്ഞ് വോട്ട് പിടിച്ചത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്.
ഇവിടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി രണ്ട് മുന്നണികളും പരിശ്രമിക്കുന്ന സമയത്ത് തികഞ്ഞ വികസനവാദിയും മതേതരവാദിയുമായി മാറിയത് ഇവിടുത്തെ എൻ ഡി എയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമാണ് എന്ന് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ബാക്കി പലരും പറയുന്നത് പ്രത്യാ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഇതുവരെ എന്താ മാതൃകയായിരുന്ന സ്ഥലം അവിടെ അനാവശ്യമായിട്ടുള്ള ചർച്ച കൊണ്ടുവന്നു എന്നുള്ളതാണ്. നാം അങ്ങനെയാണോ? നമ്മളൊക്കെ ഇവിടെ തന്നെയല്ലേ ജനിച്ചു വളർന്നത്? നമ്മളൊക്കെ എത്ര കാലമായി വടകരയിൽ രാഷ്ട്രീയം കാണാൻ വേണ്ടി തുടങ്ങിയിട്ട്? സി പി എം ലീഗും നാദാപുരത്തും വടകരയിലും തലശ്ശേരിയിലും വർഗീയത കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് നാളുകളേറെ ഏറെയായില്ലേ? അതിൻ്റെ പേരിൽ വർഗീയ കലാപങ്ങളുണ്ടായില്ലേ? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ കളി, തീക്കളി ഈ ജനാധിപത്യ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് ആപൽക്കരമാണ്.
വടകരയിൽ വികസനം പറഞ്ഞ് വോട്ട് പിടിച്ചത് എൻ ഡി എ മാത്രമാണെന്നും സജീവൻ പറഞ്ഞു.